നമസ്കാരം. വീണ്ടും കത്തനാരെക്കുറിച്ച് തന്നെ. വീണ്ടും എന്ന് പറയുമ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കത്തനാരുടെ ഉത്ഭവ കഥയുടെ ചില ഏടുകളാണ് പരിശോധിച്ചത്. കൊച്ചു പൗലോസ് കത്തനാർ ആയതിൻ്റെ റൂട്ട് മാപ്പ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ ഞാൻ പറഞ്ഞു, പല രേഖകളും പരിശോധിച്ചിട്ടാണ് അല്ലെങ്കിൽ പലരുമായി ചർച്ച ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കഥാരൂപത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല, CV രാമൻപിള്ളയുടെ പിന്നെ മാർത്താണ്ഡവർമ്മ എന്ന ആഖ്യായികയിൽ കള്ളിയങ്കാട്ട് നീലിയെക്കുറിച്ച് പറയുന്ന റെഫറൻസ്, അതുകൾ, അവരുടെ ഒബ്സർവേഷൻസ്, അതുപോലെ ഇന്തോനേഷ്യക്കാരനായ മാർക്ക് ഉളീസസ് എന്ന് പറയുന്ന ഒരു പത്രലേഖകൻ ലൈവ് എൻകൗണ്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മാഗസിനുണ്ട്. ആ മാഗസിനിൽ രേഖപ്പെടുത്തിയ ചില കാര്യങ്ങൾ അദ്ദേഹം തന്നെ ഗീത്സേ മനെ എന്നൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കത്തനാരുടെ അത്ഭുത പ്രവർത്തികളിലേക്കാണ് നമ്മളിപ്പോൾ തിരിയുന്നത്. ഒരു ചെറിയ സംഭവം പറയാം. കത്തനാരങ്ങനെ അവിടുത്തെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ജെറുസലേമിൽ നിന്നും ഒരു ബാവ തിരുമേനി കടമറ്റത്തെത്തുന്നു. കടമറ്റത്തെത്തി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കെ ബാവ തിരുമേനി പറഞ്ഞു, ഇവിടെ മുന്തിരി ധാരാളമായിട്ട് കിട്ടുന്നൊരു സ്ഥലമായിരിക്കുമല്ലോ, കിട്ടിയെങ്കിൽ നന്നായിരുന്നു അല്ലേ? അപ്പോൾ കത്തനാർ പറഞ്ഞു, അതിനെന്താ, നമുക്ക് മുന്തിരി ശരിയാക്കാമല്ലോ. ഉടൻ തന്നെ ഒരു കുരു, മുന്തിരിയുടെ ഒരു കുരു അവിടെ കുഴിച്ചിട്ടു. അധികം സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ ചെടിയായി അതിനകത്ത് കായ്ച്ചു. പച്ച മുന്തിരിക്കുല അത് അടർത്തിയെടുത്തുകൊണ്ട് ബാബ തിരുമേനിക്ക് മുമ്പിൽ ഹാജരാക്കി. ബാബ തിരുമേനി അത്ഭുത പരതന്ത്രനായി. എന്നിട്ട് അങ്ങനെ കഴിച്ചു. കഴിച്ചതിന് ശേഷം ബാബ തിരുമേനി പുറത്തോട്ട് നടക്കുമ്പോഴത്തേക്ക് ആ വന്ന കൂട്ടത്തിലുള്ള ഒരു ഭക്തൻ ബാബ തിരുമേനിയോട് പറഞ്ഞു, ബ്ലാക്ക് മാജിക്കിൻ്റെ ആളാണ് ഈ കടമറ്റത്ത് കത്തനാർ, അങ്ങനെ ബ്ലാക്ക് മാജിക്കിലൂടെയാണ് ഈ മുന്തിരിക്കുല എടുത്തത് എന്ന് പറഞ്ഞു. അത് കേട്ട് അത്ഭുതപ്പെട്ട ബാവ തിരുമേനി നേരെ പള്ളിക്കുള്ളിലേക്ക് കയറി അവിടെയുള്ള രേഖകളൊക്കെ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ അവിടെ ചില പഴയ താളിയോല ഗ്രന്ഥങ്ങളും കത്തനാരെഴുതിയ ചില പുസ്തകങ്ങളൊക്കെ കാണാനിട വന്നു. അങ്ങനെ അദ്ദേഹത്തിന് സംശയം തോന്നി, അദ്ദേഹത്തിന് ദേഷ്യം വന്നു. അദ്ദേഹം ആ രേഖകളും താളിയോല ഗ്രന്ഥങ്ങളും എടുത്ത് ജനലിലൂടെ തീയിലേക്ക് എറിഞ്ഞു. പക്ഷേ തീയിൽ പതിക്കുന്നതിന് പകരം ആ താളിയോലകളും പുസ്തകക്കെട്ടുകളും നേരെ അന്തരീക്ഷത്തിലോട്ട് പക്ഷികളെപ്പോലെ പറന്നു നടന്നു എന്നാണ് രേഖകൾ പറയുന്നത്, കഥകൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ബാബ തിരുമേനി പറഞ്ഞു, ഓക്കെ, ഇതൊക്കെ ശരിയാണ്, പക്ഷെ ഒരു കാര്യം ചെയ്യൂ, നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിൽ ഇങ്ങനെ ഈ തരത്തിലുള്ള മാന്ത്രിക വിദ്യകൾക്കൊന്നും സ്ഥാനമില്ല, അതുകൊണ്ട് ആളുകൾക്ക് ഉപദ്രവം കൂടാതുള്ള കാര്യങ്ങൾ മാത്രം താൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത്ഭുത പ്രവൃത്തികളുടെ കൂട്ടത്തിൽ ലന്തക്കാരുടെ ശല്യം, ലന്തക്കാരെന്ന് വെച്ചാൽ നമ്മുടെ ഡച്ചുകാരുടെ ശല്യം ദുസ്സഹമായപ്പോൾ കൊച്ചി മഹാരാജാവ് കത്തനാർക്ക് ആളയച്ചു. ആ വന്ന ആൾ കത്തനാരോട് പറഞ്ഞു, ഇങ്ങനെ കൊച്ചി മഹാരാജാവ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്, ഇങ്ങനെ നമ്മുടെ ലന്തക്കാരുടെ ശല്യം ദുസ്സഹമാണ്, അവരുടെ പരസ്പരം വഴക്കുകൂടിയും ശണ്ഠ കൂടിയും പിന്നെ സമാധാനം നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, അതിലെന്തെങ്കിലും ഒരു സഹായം ചെയ്യണം എന്ന് കത്തനാരോട് കൊച്ചി മഹാരാജ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കത്തനാർ പറഞ്ഞു, അതിനെന്താ, നമുക്ക് ചെയ്യാമല്ലോ, ഒരു കാര്യം ചെയ്യൂ, ഞാനൊരു അമ്പ് ജപിച്ചു തരാം, ഈ അമ്പ് എങ്ങനെയെങ്കിലും ആ ലന്തക്കാരുടെ പിന്നെ കോമ്പൗണ്ടിൽ, ലന്തക്കാരുടെ താമസിക്കുന്ന ഏരിയയിൽ കൊണ്ട് സ്ഥാപിക്കുക, പരിഹാരം ഉണ്ടാവും. ഉടൻ തന്നെ അതനുസരിച്ച് ഒരു അമ്പ് ജപിച്ചിട്ട് kathanar ഈ വന്ന ആളിനോട് കൊടുത്തയച്ചു. ഇത് ലന്തക്കാരുടെ താവളത്തിൽ ഇതുകൊണ്ട് എഴുതിയിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഈ ലന്തക്കാരെല്ലാം കൂടി ഒരുമാതിരി ബുദ്ധിഭ്രമം പ്രാപിച്ച് മന്ദബുദ്ധികളായി പരസ്പരം പോരടിച്ച് തല്ലി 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 അവസാനം അത് അവർ നാമാവശേഷമായെന്നോ അല്ലെങ്കിൽ അവരുടെ ആ പ്രശ്നങ്ങൾ അവസാനിച്ചെന്നോ ഒക്കെയാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം നമ്മൾ ഈ തരുണത്തെങ്കിലും പറയാതിരിക്കാൻ വയ്യ. ഞാൻ നേരത്തെ പറഞ്ഞു, പല രേഖകളും പല ലിഖിതങ്ങളും പല റിപ്പോർട്ടുകളും പരസ്പരം കോൺട്രഡിക്ടറിയാണ്. അത് മിക്കവാറും ഐതിഹ്യ കഥകളിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതിൽ വളരെ വളരെ പിന്നെ വ്യക്തമായി വളരെ നമുക്ക് സംശയിക്കാവുന്ന തരത്തിലുള്ള ചില കോൺട്രഡിക്ഷൻസ് ഉണ്ട്. അതിൽ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോവാം. 9-ാം നൂറ്റാണ്ടിലാണ് കടമറ്റത്ത് കത്തനാർ ജീവിച്ചിരുന്നതെന്ന് കടമറ്റത്ത് പള്ളിയുടെ വെബ്സൈറ്റിലും ഈ ഗൂഗിൾ പിന്നെ വിക്കിപീഡിയയിലും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ലന്തക്കാരുടെ കാര്യം നമ്മൾ പറഞ്ഞു, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ലന്തക്കാരുടെ കാര്യം, അത് ഡച്ചുകാരുടെ കാര്യം. ഡച്ചുകാർ യഥാർത്ഥത്തിൽ കേരളത്തിലുണ്ടായിരുന്നപ്പോഴാണ്. ഡച്ചുകാർ കേരളത്തിലുണ്ടായിരുന്നത് ഏകദേശം 17-ാം നൂറ്റാണ്ടിലാണ്. 17-ാം നൂറ്റാണ്ടിലാണ് പിന്നെ നമ്മുടെ മാർത്താണ്ഡവർമ്മയുമായിട്ടുള്ള യുദ്ധം, കുളച്ചൽ യുദ്ധമൊക്കെ 1700-കളിലേക്കാണ്. അപ്പോൾ ആ ഡച്ചുകാരുടെ ഏകദേശം അവസാന കാലമാണ് മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലം. ആ കാലത്താണ് ഈ ലന്തക്കാർ കേരളത്തിലുണ്ടായിരുന്നത്. ആ ലന്തക്കാരുടെ പ്രശ്നങ്ങൾ തീർക്കാനാണല്ലോ ഈ പറഞ്ഞ അമ്പ് സംഭവം നമ്മൾ പിന്നെ വായിക്കുന്നത് അല്ലെ കേൾക്കുന്നത്. അപ്പോൾ ആ കാലം എന്ന് പറഞ്ഞാൽ 17 നൂറ്റാണ്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു 9-ാം നൂറ്റാണ്ടിൽ ജനിച്ചതായിട്ട് പല ലിഖിതങ്ങളിലുണ്ട്. ഇപ്പോൾ നമ്മൾ പിന്നെ ലന്തക്കാരുടെ സംഭവം നമ്മൾ പറയുമ്പോഴത്തേക്ക് 17-ാം നൂറ്റാണ്ട്. അപ്പോൾ 8 നൂറ്റാണ്ടോളം kathanar ജീവിച്ചിരുന്നു. kathanar അത്രയൊരു അമാനുഷ സിദ്ധികളുള്ള ആളാണെന്നൊന്നും എനിക്ക് പറയാനൊക്കത്തില്ല. ആ കള്ളിയങ്കാട്ട് നീലി ജീവിച്ചിരുന്നപ്പോഴാണ് 17-ാം നൂറ്റാണ്ടിലാണ്. അത് ആഫ്റ്റർ സെക്കൻഡ് ജനറേഷൻ, രണ്ടാമത്തെ അടുത്ത ജന്മത്തിൽ ജനിച്ച, അടുത്ത ജന്മത്തിൽ Kathanar തളയ്ക്കുന്ന ആ കാലഘട്ടം എന്ന് പറയുന്നത് അനന്തപത്മനാഭൻ പഞ്ചവങ്കാട്ടിലൂടെ നടന്നു പോകുമ്പോൾ പിന്നെ കള്ളിയങ്കാട്ട് നീലി വിഴുങ്ങി, അല്ലെങ്കിൽ പിന്നെ തളച്ചു, അല്ല കള്ളിയങ്കാട്ട് നീലിയാണ് കൊന്നതെന്നൊക്കെ കൊന്നു, അല്ലെങ്കിൽ അങ്ങനെ കഥ അന്ന് പരന്നിരുന്നു. മാർത്താണ്ഡവർമ്മ, യുവരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ ആ കള്ളിയങ്കാട്ട് ഒരുപാട് അലഞ്ഞു തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പീരീഡ് ആൾസോ അതും 17-ാം നൂറ്റാണ്ടാണ്. അപ്പം നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ നോക്കുമ്പോൾ നമുക്ക് മാത്രമല്ല 17-ാം നൂറ്റാണ്ട് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. അതിൽ മറ്റൊരു പണ്ഡിതനോട് സംസാരിച്ചു. ആ പണ്ഡിതൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, മിസ്റ്റർ ജയറാം, അദ്ദേഹം പറഞ്ഞത് 17-ാം നൂറ്റാണ്ടിലാകാനേ സാധ്യമുള്ളൂ kathanar. അതിന് കാരണമുണ്ട്. ഈ 6-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ ക്രിസ്ത്യാനിറ്റി ഉണ്ടായിയെങ്കിലും നിർമ്മാണ പ്രവർത്തന പള്ളി പോലുള്ള കാര്യങ്ങളൊക്കെ പിന്നെ നിർമ്മാണം നടന്നിരിക്കുന്നതും ആരാധനാ സമ്പ്രദായങ്ങൾ നടപ്പിലായി വരുന്നതൊക്കെ 16-ാം നൂറ്റാണ്ടോടുകൂടി മാത്രമാണ്. 16-ാം നൂറ്റാണ്ട് വരെ പള്ളികളില്ല എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. May be true or false. പക്ഷെ മാത്രമല്ല, കത്തനാരുടെ അന്ത്യം എന്നാണ് സംഭവിച്ചതെന്ന് ഒരു റെക്കോർഡുമില്ല, എങ്ങുമില്ല. അദ്ദേഹം പോയേടം പള്ളിയിലെ കിണറിനകത്തുകൂടി, പോയേടം പള്ളിയിലെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ സൂചിപ്പിച്ചു, അദ്ദേഹത്തിൻ്റെ തറവാട്ടിലുണ്ടായിരുന്ന പോയേടം പള്ളിയിൽ kathanar ഇറങ്ങിപ്പോയി, അതിനുശേഷം കണ്ടിട്ടില്ല എന്നൊക്കെയാണ് കഥകൾ പറയുന്നത്. അപ്പോൾ എന്തായാലും അതും 17-ാം നൂറ്റാണ്ടിലാവാനേ സാധ്യതയുള്ളൂ. പോയേടം പള്ളി അല്ല, പോയേടത്ത് ആ പാതാളക്കിണറിലകത്ത് ഇറങ്ങിപ്പോയത് ആരും കണ്ടവരില്ല. ഇതൊക്കെ ഐതിഹ്യ കഥകളാണ്. വാമൊഴിയായോ വരമൊഴിയായോ നമ്മൾ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന കഥകൾ മാത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, 9-ാം നൂറ്റാണ്ട് മുതൽ 16-ാം നൂറ്റാണ്ട് വരെ പിന്നെ പള്ളികളോ നിർമ്മാണ പ്രവർത്തനങ്ങളോ കേരളത്തിൽ നടന്നതായിട്ട് പിന്നെ പോർച്ചുഗീസിൽ ഞാൻ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന പോർച്ചുഗീസ് ലിഖിതങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. പോർച്ചുഗീസുകാരും ഡച്ചുകാരും പല എഴുത്തുകളിലും നമ്മുടെ കേരള ചരിത്രത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഈ പറഞ്ഞ ഒരു കാര്യം ഞാൻ പറഞ്ഞത്. അതായത് 16-ാം നൂറ്റാണ്ട് വരെ കേരളത്തിൽ ക്രിസ്ത്യാനിറ്റി ഉണ്ടായിരുന്നെങ്കിലും ക്രിസ്ത്യാനിറ്റിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളോ കൃത്യമായ ആരാധനാ സമ്പ്രദായങ്ങളോ ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് ശരിയാവാം, തെറ്റാവാം, ഞാനതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഇതാണ് ഒരു കാര്യം. ഓക്കെ, ഇനി പറയാൻ പോകുന്ന കള്ളിയങ്കാട്ട് നീലിയെക്കുറിച്ചുള്ള കഥയാണ്. കള്ളിയങ്കാട്ട് നീലിയുടെ കഥ വളരെ പ്രശസ്തമാണ്. ഒരുപാട് തലമുറകൾ നമ്മൾ വാഴ്ത്തിപ്പാടിയതാണ്. അപ്പോൾ ആ കഥയെക്കുറിച്ച് നമുക്കൊന്ന് ഈ കത്തനാരെങ്ങനെ ലിങ്ക് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു പോവാം. ഓക്കെ, അപ്പോൾ കള്ളിയങ്കാട്ട് നീലി പൂർവ്വ രണ്ട് ജന്മത്തിലാണ് കള്ളിയങ്കാട്ട് നീലിയുടെ കഥ നമ്മൾ കേട്ടിരിക്കുന്നത്. ആദ്യത്തെ ജന്മത്തിൽ കൊല്ലവർഷം 30 പഴയന്നൂർ ദേശത്തിൽ ദേവദാസിയായ കാർവേണിയുടെ മകളായിട്ടാണ് ഈ കള്ളിയങ്കാട്ട് നീലി എന്ന് പറയുന്ന, അതായത് പൂർവ്വജന്മത്തിൽ അല്ലി എന്ന പേരിൽ അറിയപ്പെടുന്ന ആ വനിത അല്ലെങ്കിൽ പെൺകുട്ടി ജനിക്കുന്നത്.
അങ്ങനെ ആടിച്ചാടി പാടിപ്പാടി നടക്കുമ്പോഴത്തേക്ക് അവിടെയുള്ള ശിവൻകോവിലിലെ ഒരു പൂജാരിയായ നമ്പിയുമായി അവൾ പ്രേമത്തിലാവുന്നു. അങ്ങനെ അവരിങ്ങനെ പ്രേമം ഇങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്ക് ഈ കാർവേണി കാര്യങ്ങൾ അറിയുന്നു. കാർവേണി പറഞ്ഞു, ശരിയല്ല, അയാളൊരു ഒരു ഒരു സ്ത്രീലമ്പടനൊക്കെ ആണെന്നാണ് കേൾക്കുന്നത്, നിനക്കത് യോജിച്ചല്ല, അത് വേണ്ട മോളെ. പക്ഷേ പ്രേമത്തിന് കണ്ണില്ലല്ലോ. അവൾ അത് വീണ്ടും അവളുടെ പ്രേമം അഭംഗുരം തുടർന്നു. അങ്ങനെ ഈ പിന്നെ നമ്മുടെ ശിവൻകോവിലെ നമ്പി ഈ അല്ലിയെ വിവാഹം കഴിക്കുന്നത് വരെ കാര്യങ്ങളെത്തി. വിവാഹം കഴിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് പിന്നെ വീട്ടിലെത്തി കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷമായിരിക്കണം, കാരണം ആ സമയത്ത് അവൾ ഗർഭിണിയായിരുന്നു. അപ്പോഴത്തേക്ക് കാർവേണിയുടെ ഗുണം മാറി. കാർവേണി പറഞ്ഞ്, യാതൊരു കാരണവശാലും ഈ ശിവൻകോവിലെ പൂജാരി, അതായത് അമ്പിയെ അവിടെ, സോറി അമ്പിയല്ല നമ്പിയെ അവിടെ ഞാൻ പിന്നെ വഴിക്കില്ല. അങ്ങനെ നമ്പിയെ പുറത്താക്കുകയാണ്. നമ്പി പുറത്തുപോയി. നമ്പിയെ പുറത്തു പോയപ്പോൾ എന്തു പറ്റി? നമ്മുടെ അല്ലി മാറത്തലച്ച് കരഞ്ഞു, ഞാൻ സഹിക്കില്ല, എൻ്റെ മറ്റേ കാമുകൻ അങ്ങനെ വെളിയിൽ, എൻ്റെ ഭർത്താവാണ്, ഞാൻ ഗർഭിണിയാണ്, അതുകൊണ്ട് ഞാൻ അയാളെ വിടത്തില്ല എന്ന് പറഞ്ഞിട്ട് ഈ അല്ലി എന്ത് ചെയ്തു? കൈ കിട്ടിയൊക്കെ ആഭരണങ്ങളും പണ്ടങ്ങളും ഒക്കെ ആയിട്ട് നേരെ നമ്മുടെ ഈ നമ്പിയുടെ പുറകെ യാത്രയായി. അവർ നടന്ന് നടന്ന് ഒരു ഈ പറഞ്ഞ പഞ്ചവങ്കാട്ടിൻ്റെ ആ ഭാഗത്തെത്തി. പഞ്ചവങ്കാട്ടിലെത്തി. നമ്പി ഒരു സ്ത്രീലമ്പടനായിരുന്നു. അങ്ങനെ നമ്പി ഈ അല്ലിയെ നോക്കുന്നു. അല്ലിയെ ഓടി വന്ന അല്ലിയെ നോക്കുമ്പോൾ അല്ലി കയ്യിൽ നിറയെ ആഭരണങ്ങളും ധരിച്ചാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളുടെ ഉള്ളിലുണ്ടായിരുന്ന ആ മൃഗം പുറത്തു ചാടി. അയാൾ എന്ത് ചെയ്തു? അവിടെ കണ്ട് അവൾ തൻ്റെ മടിയിൽ തലവെച്ച് ഉറങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഉറങ്ങിക്കിടക്കവേ അടുത്ത് കിടന്നൊരു കല്ലെടുത്ത് അവളുടെ തലയിൽ ആഞ്ഞടിക്കുന്നു. തലയിൽ ആഞ്ഞടിച്ചപ്പോൾ ഞെട്ടി ഉണർന്ന് ചോരയൊലിപ്പിച്ചുകൊണ്ട് അവൾ നോക്കുമ്പോൾ രണ്ടാമത്തെ കല്ല് ആഞ്ഞ് പൊക്കിയിരിക്കുകയാണ്. അപ്പോൾ അവളുടെ ദൃഷ്ടിയിൽ, അവളുടെ വീക്ഷണകോണിൽ നോക്കുമ്പോൾ കള്ളിപ്പാലയുടെ താഴെയാണ് ഈ സംഭവം നടക്കുന്നത്. അവൾ അലറിയെന്നാണ് പറയുന്നത്, കള്ളിപ്പാലയെ നീ സാക്ഷി. എന്നുവെച്ചാൽ കള്ളിപ്പാല അറിയാമല്ലോ, പനയാണ്. അപ്പോൾ കള്ളിപ്പാലെ നീ സാക്ഷി എന്ന് അവൾ അലറി വിളിച്ചു. രണ്ടാമത്തെ ക്ഷതം, രണ്ടാമത്തെ താടനം ഈ കല്ലുകൊണ്ട് അവളുടെ തലയിൽ അയാൾ നമ്പി ഇടിക്കുകയും അവൾ അവിടെ തന്നെ തൽക്ഷണം മൃതിയടയുകയും ചെയ്തു. അങ്ങനെ ആ കയ്യിലുള്ള പണ്ടങ്ങളും എന്തെങ്കിലും വിലപിടിപ്പിച്ച സാധനങ്ങളുമായിട്ട് നമ്പി നേരെ കുറച്ചു ദൂരം ഓടി പോവുകയാണ്. ആ പോകുന്ന വഴിയിൽ കഥ പറയുന്നത്, കഥയിൽ ഇങ്ങനെയാണ് പറയുന്നത്, കുറേ ദൂരം കഴിഞ്ഞപ്പോൾ സർപ്പദംശനമേറ്റ് നമ്പി മരിക്കുന്നു. അതങ്ങനെ ഇവിടെ ഈ അനുജൻ അമ്പി എന്ന് പറയുന്ന ഒരു യുവാവ് ഇവരെ അന്വേഷിച്ച്, അല്ലി അന്വേഷിച്ച് നേരെ ഈ കള്ളിയങ്കാട്ട് ഈ പ്രദേശത്തെത്തി. അവൾ നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ചോരയൊലിപ്പിച്ച് കിടക്കുന്ന, തല ചിതറിക്കിടക്കുന്ന പിന്നെ നീലിയാണ്, അല്ല അല്ലിയാണ് കാണുന്നത്. അതുകൊണ്ട് ഇയാളാകപ്പാടെ അവൾ ഈ ക്രൂരകൃത്യങ്ങൾ കണ്ട് സഹിക്കാനൊക്കാതെ അയാളവിടെ തല തല്ലി മരിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അല്ലിയും അമ്പിയും അവിടെ വെച്ച് മരിക്കുന്നു. അതാണ് ആദ്യത്തെ ജന്മത്തിലുള്ള കഥ. അപ്പോൾ നമുക്കിനി കള്ളിയങ്കാട്ട് നീലിയെ കത്തനാർ തളച്ചത് എങ്ങനെ എന്നുള്ള കാര്യത്തിലേക്കാണ് ഇനി പോകേണ്ടത്. ഓക്കെ.